എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് സ്വന്തമായി വീട് നൽകുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജന പി എം എ വൈയിലേക്ക് അപേക്ഷിക്കാനുള്ള സമയപരിധി നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെ അപേക്ഷകൾ സമർപ്പിക്കാം. നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള ഗുണഭോക്താക്കൾക്ക് ഒരേപോലെ അവസരം പ്രയോജനപ്പെടുത്താനാകും. പ്രധാനമന്ത്രി ആവാസ് യോജന P M A Y വെബ്സൈറ്റിൽ നിന്നുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റി രണ്ട് ദശാംശം ആറ് ഒന്ന് ലക്ഷത്തിലധികം വീടുകളുടെ നിർമ്മാണം ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. സ്വന്തം വീടില്ലാതിരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഇതിന്റെ ഗുണം ലഭിച്ചിട്ടുണ്ട്. വരുമാനം, സാമൂഹിക വിഭാഗം, ഭവനനില എന്നിവ അടിസ്ഥാനമാക്കിയാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നത്. നഗര മേഖലയിൽ ഉള്ളവർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കാനുള്ള മാനദണ്ഡങ്ങളാണ് ഇനി പറയുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗമാകണം. മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം ഉള്ള, ഇന്ത്യയിൽ എവിടെയും സ്വന്തമായി വീടില്ലാത്ത കുടുംബങ്ങൾക്കാണ് നഗരമേഖലയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ മൂന്ന് ലക്ഷം രൂപക്കും ആറ് ലക്ഷം രൂപക്കും ഇടയിൽ വാർഷിക വരുമാനമുള്ള, സ്വന്തമായി പക്കാ വീടില്ലാത്ത, അതായത് ഉറപ്പുള്ള സ്ഥിര താമസ വീടില്ലാത്ത കുടുംബങ്ങൾക്കും അപേക്ഷിക്കാം. കൂടാതെ ഇടത്തരം വരുമാന വിഭാഗമായ ആറ് ലക്ഷം രൂപ മുതൽ ഒൻപത് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള സ്വന്തമായി പക്ക വീടില്ലാത്ത കുടുംബങ്ങൾക്കും അപേക്ഷിക്കാം. ചേരികളിൽ വസിക്കുന്നവർ, നിലവിൽ നഗരപ്രദേശങ്ങളിലെ ചേരികളിലോ അനധികൃത വാസസ്ഥലങ്ങളിലോ താമസിക്കുന്ന കുടുംബങ്ങൾക്കും ഈ പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കും. ഇനി ഗ്രാമീണ മേഖലയിൽ ഉള്ളവർക്ക് ഇത് ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളാണ് പറയുന്നത്. സാമൂഹിക, സാമ്പത്തിക, ജാതി സെൻസസ് ഡാറ്റ പട്ടികയിൽ പെടുത്തിയിരിക്കുന്ന കുടുംബങ്ങൾ, വീടില്ലാത്ത കുടുംബങ്ങൾ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മുറികൾ മാത്രമുള്ള കച്ചാ വീടുകളിൽ, അതായത് ശരിയായ അടിത്തറയോ ഉറപ്പുള്ള ചുവരുകളോ ഈട് നിൽക്കുന്ന മേൽക്കൂരയോ ഇല്ലാതെ താൽക്കാലികമായി വാസസ്ഥലങ്ങളിൽ താമസിക്കുന്നവർ എന്നിവർക്ക് അപേക്ഷ സമർപ്പിക്കാം.
എന്നാൽ ഇനി പറയുന്ന ചില വിഭാഗങ്ങൾക്ക് ഈ ആനുകൂല്യം നേടാൻ യോഗ്യതയുണ്ടാകില്ല. സ്ഥിരതയും ഉറപ്പുമുള്ള വീടുകളിൽ താമസിക്കുന്നവർ, സ്വന്തമായി മോട്ടോർ വാഹനം, അതായത് ഇരുചക്ര മുച്ചക്ര വാഹനം, നാലു ചക്ര വാഹനം ഉള്ളവർ, സ്വന്തമായി യന്ത്രവൽകൃത കൃഷി യന്ത്ര ഉപകരണങ്ങൾ ഉള്ളവർ, അത് മൂന്ന് ചക്രമാണെങ്കിലും നാല് ചക്രമാണ് എങ്കിലും അതിൽ പെടും. അൻപതിനായിരം രൂപയോ അതിൽ കൂടുതലോ ക്രെഡിറ്റ് പരിധി ഉള്ള കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർ, കുടുംബത്തിൽ സർക്കാർ ജീവനക്കാർ ഉള്ളവർ, സർക്കാരിൽ രജിസ്റ്റർ ചെയ്ത കാർഷികേതര സംരംഭങ്ങൾ നടത്തുന്നവർ, ആദായ നികുതിയോ തൊഴിൽ നികുതിയോ അടക്കുന്നവർ, റെഫ്രിജറേറ്ററോ ലാൻഡ് ലൈൻ ഫോണോ ഉള്ളവർ, രണ്ടേക്കറിലധികമോ അതിൽ കൂടുതലോ ജലസേചന സൗകര്യമുള്ള ഭൂമിയുള്ളവർ, രണ്ടോ അതിലധികമോ വിള സോണുകളിൽ ഉപയോഗിക്കുന്ന ജലസേചന സൗകര്യമുള്ള അഞ്ചേക്കറോ അതിൽ കൂടുതലോ ഭൂമി ഉള്ളവർ, കുറഞ്ഞത് ഒരു ജലസേചന ഉപകരണമെങ്കിലും ഉള്ള ഏഴര ഏക്കറോ അതിൽ കൂടുതലോ ഭൂമിയുള്ളവർ എന്നിവർക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുണ്ടാകുകയില്ല. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയിലേക്ക് P M A Y.
two point സീറോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്.
നൂറ്റി പതിനേഴ് വർഷം പഴക്കമുള്ള ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ രജിസ്ട്രേഷൻ നിയമത്തിന് പകരമായി പുതിയ ബിൽ അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേന്ദ്രം. ഗ്രാമവികസന മന്ത്രാലയത്തിന് കീഴിലുള്ള ഭൂഭവന വകുപ്പാണ് ബിൽ തയ്യാറാക്കുന്നത്. ജനങ്ങൾക്കും ചെറുകിട ബിസിനസ്സുകാർക്കും രജിസ്ട്രേഷൻ പ്രക്രിയ കൂടുതൽ സുഗമമാക്കുന്നതിനുള്ള നടപടികളാണ് പുതിയ ബില്ലിന്റെ കരട്. രജിസ്ട്രേഷൻ രേഖകൾ നേരിട്ട് ഹാജരാക്കുന്നത് കൂടാതെ ഡിജിറ്റലായും ഹാജരാക്കാൻ അനുവദിക്കുന്നു. ഭൂമി രേഖകളുടെ ഓൺലൈൻ രജിസ്ട്രേഷന് ആധാർ അടിസ്ഥാനമാക്കിയുള്ള പ്രാമാണീകരണം ഓപ്ഷനാക്കാനും ഇതര സ്ഥിരീകരണ സംവിധാനങ്ങൾ അനുവദിക്കാനും ബില്ലിന്റെ കരട് നിർദ്ദേശിക്കുന്നു. രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ച് സ്ഥാവര സ്വത്തുക്കളായി ബന്ധപ്പെട്ട രേഖകളാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. വിൽപ്പന രേഖകൾ, സമ്മാന രേഖകൾ, പണയ രേഖകൾ, പാട്ടക്കരാർ തുടങ്ങിയവയാണ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാവുന്നത്. വിൽപത്രങ്ങൾ, പവർ ഓഫ് അറ്റോർണി, സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട മറ്റ് കോടതി ഉത്തരവുകൾ തുടങ്ങിയവയും രജിസ്ട്രേഷന് വിധേയമാണ്. നിലവിലുള്ള നിയമം അനുസരിച്ച് രേഖകൾ രജിസ്റ്റർ ഓഫീസിൽ നേരിട്ട് ഹാജരാക്കണം എന്നുള്ളതാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. ഇത് ഡിജിറ്റൽ വഴിയും ഹാജരാക്കാൻ അനുവദിക്കുന്നതാണ് പുതിയ ബിൽ. ആളുകൾ രേഖകളിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വിരലടയാളം എന്നിവ പതിക്കണം എന്ന് നിലവിലുള്ള നിയമം വ്യക്തമാക്കുന്നുണ്ട്. ഒരു വ്യക്തി തന്റെ ഒപ്പ്, പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോ അല്ലെങ്കിൽ ഡിജിറ്റൽ ക്യാമറ ഉപയോഗിച്ച് എടുത്ത ഫോട്ടോ, ബയോമെട്രിക് ഉപകരണം ഉപയോഗിച്ച് നേരിട്ട് സമർപ്പിക്കുന്ന വിരലടയാളം, പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ നമ്പർ തുടങ്ങിയവയാണ് പുതിയ ബിൽ പ്രകാരം രേഖകളായി ഉണ്ടാകേണ്ടത്. മറ്റ് രേഖകൾ ഇലക്ട്രോണിക്കായി സമർപ്പിക്കാനും അനുവദിക്കുന്നതാണ് പുതിയ ബിൽ. വഞ്ചനയും കള്ളത്തരവും തടയുന്നതിനായി രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് രജിസ്റ്ററിംഗ് ഓഫീസറുടെ മുമ്പാകെ ഇലക്ട്രോണിക് മാർഗങ്ങളിലൂടെ സമർപ്പിക്കുന്ന രേഖകൾ നേരിട്ട് ഹാജരാക്കണം എന്ന് അധികൃതർക്ക് ആവശ്യപ്പെടാമെന്നും കരട് ബില്ല് പറയുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.